News sixteen Kerala.
Pak ചാര സംഘടനയായ I S ഐയുടെ പിന്തുണയുള്ള ഭീകര സംഘടനകൾ തങ്ങളുടെ പ്രവർത്തനം അഫ്ഗാൻ അതിർത്തി പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ.
പാക് ചാര സംഘടനയായ I S ഐയുടെ പിന്തുണയുള്ള ഭീകര സംഘടനകൾ തങ്ങളുടെ പ്രവർത്തനം അഫ്ഗാൻ അതിർത്തി പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് അധിനിവേശ കാശ്മീരിലെ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. ഭീകരരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനായി പാർപ്പിക്കുന്ന ലോഞ്ച് പാഡുകളായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രങ്ങൾ ഇന്ത്യ കൃത്യമായി ആക്രമണങ്ങളിലൂടെ നശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഭീകര സംഘടനകളുടെ ആസ്ഥാനമടക്കം ആക്രമിച്ചു തകർത്തു. ഇതോടെയാണ് പ്രവർത്തനം അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ഭീകരർ നിർബന്ധിതരായത്. രണ്ടായിരത്തി എട്ട് നവംബറിലെ മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ലഷ്കർ എ തൊയ്ബ ഖൈബർ പഖ്തൂൺഖ്വയിലെ ലോവർ ദിർ ജില്ലയിൽ പുതിയ കേന്ദ്രം ആരംഭിച്ചു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് വെറും നാൽപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രം അടുത്തുള്ള സ്ഥലത്താണ് മർക്കസ് ജിഹാദി അക്സ എന്ന ഭീകരവാദ പരിശീലന കേന്ദ്രം ലഷ്കർ എ തൊയ്ബ ആരംഭിച്ചത്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നാലായിരത്തി അറുന്നൂറ് ചതുരശ്ര അടി വിസ്താരത്തിലുള്ള ഈ കേന്ദ്രത്തിൽ ഒരു പള്ളിയും പരിശീലന കേന്ദ്രവും താമസ സൗകര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങൾക്കായി വന്ന ഫണ്ടുകൾ ഈ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി ലഷ്കർ വക മാറ്റിവിടുന്നുണ്ട്. ഈ വർഷം ഡിസംബറിൽ പ്രവർത്തനം ആരംഭിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ലഷ്കർ നേതൃത്വം മുന്നോട്ടു പോകുന്നത്. ഹൈദരാബാദ് സ്ഫോടന കേസിലെ മുഖ്യ സൂത്രധാരന്മാരിലൊരാളായ നാസർ ജാവേദയാണ് ഈ കേന്ദ്രത്തിലെ കമാൻഡർ എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ഇതിനു പുറമെ ബിലാൽ ബായ് എന്ന് അറിയപ്പെടുന്ന മുഹമ്മദ് യാസിൻ, അനസുല്ല ഖാൻ എന്നീ ഭീകരവാദി നേതാക്കൾ പുതിയതായി റിക്രൂട്ട് ചെയ്യുന്നവർക്ക് ആയുധ പരിശീലനം നൽകുന്നവരായി പ്രവർത്തിക്കുന്നുവെന്നാണ് വിവരം. ലഷ്കറിന്റെ പുതിയ ചാവേർ ഗ്രൂപ്പുകൾക്കുള്ള പരിശീലനം ഇവിടെയായിരിക്കുമെന്നാണ് കരുതുന്നത്. മെയ് ഏഴിന് ഇന്ത്യ തുടങ്ങിവെച്ച ഓപ്പറേഷൻ സിന്ദൂറിൽ ലഷ്കറിന്റെ പാക് അധിനിവേശ കശ്മീരി മർക്കസ് അൽ ഹാദിദ് എന്ന ഭീകരവാദ കേന്ദ്രം തകർന്നു തരിപ്പണമായിരുന്നു. ഇതിന് രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് അഫ്ഗാൻ അതിർത്തിയിലേക്ക് ലഷ്കർ പ്രവർത്തനം മാറ്റിയത്. ഇന്ത്യയിൽ നിന്നുള്ള വ്യോമാക്രമണങ്ങളിൽ നിന്നും സൈന്യത്തിന്റെ കരവഴിയുള്ള മിന്നലാക്രമണങ്ങളിൽ നിന്നും പരമാവധി രക്ഷപ്പെടാനാണ് ഈ നീക്കം. ലഷ്കറിന്റെ കേന്ദ്രത്തിന് നാല് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഹിസ്ബുൾ മുജാഹിദീന്റെ ഭീകരവാദ കേന്ദ്രവുമുണ്ട്. മറ്റൊരു ഭീകരവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദും പ്രദേശത്ത് സ്വന്തം താവളം സജ്ജമാക്കാനുള്ള ശ്രമത്തിലാണ്. ഖൈബർ പഖ്തൂൺഖ്വയിലെ പാകിസ്ഥാനെതിരായി പ്രവർത്തിക്കുന്ന തെഹരിക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാനെതിരെ പാകിസ്ഥാൻ സൈന്യം നിരവധി സൈനിക നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാക് സൈനിക നീക്കങ്ങളെ തുടർന്ന് പാക് താലിബാന് സ്വാധീനം നഷ്ടപ്പെടുന്ന മേഖലകളിൽ പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകൾ കളം പിടിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.